ഒരു കിലോ കടു എന്ന് പറഞ്ഞൊരു മീനുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ പറയാമെന്നറിയില്ല, കടു എന്നാണ് ഞങ്ങൾ പറയുന്നത്. ആ മീൻ വറുക്കാനൊക്കെ നല്ലതാണ് കേട്ടോ, വെക്കാനും നല്ലതാണ്. ഞാൻ വറുക്കുകയാണ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, കുറച്ച് മല്ലിയില, പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു സ്പൂണോളം സുർക്ക. ഇത് ഇങ്ങനെ നന്നായി കൂട്ടി വെച്ചിട്ട് നമുക്ക് അരിപ്പയിൽ ഒന്ന് വാലാൻ വയ്ക്കാം. അപ്പോൾ ഈ മീൻ വറുത്താൽ ഭയങ്കര, ഇതിൻ്റെ നന്നാക്കാനാണ് ഏറ്റവും പാട്. ഇതിൻ്റെ മുള്ള് ഭയങ്കരമാണ്, മുള്ള് കുത്താണ്ട് നോക്കണം. അപ്പോൾ അത് ഞാൻ മുള്ള് വെട്ടി കളഞ്ഞതിന് ശേഷം പിന്നെ അതിൻ്റെ തൊലി കളയുകയാണ് ചെയ്തത്. എനിക്ക് അതിൻ്റെ വഴുവഴുപ്പ് ഇഷ്ടമല്ല, മീനിൻ്റെ തൊലിയുടെ വഴുവഴുപ്പ് ഇഷ്ടമില്ലാത്ത കാരണം ആ തൊലി അങ്ങനെ തന്നെ കളഞ്ഞു. അതാണ് ഇങ്ങനെ ഇരിക്കണത്, കടുവായിട്ട് തോന്നില്ല. അപ്പോൾ ഇതാണ് ഇനി ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ വെക്കാം. ഞാനിപ്പോൾ ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ അതിലേക്ക് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഓട് വറുത്തെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ നമുക്ക് വറുക്കാം. ഞാനത് അല്ലാതെ ഒന്നും വറുക്കണത് കാണിക്കുന്നതില്ല കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അങ്ങനെ കാണിച്ചെടുക്കുക. അപ്പോൾ കടു നന്നാക്കാനായിട്ട് നമുക്ക് ആ കൊഴുപ്പ് തൊലി കളയണ്ടെന്നുള്ളവർക്ക് ഒന്ന് അതിൽ ഇതൊക്കെ ഒരു ചെറിയ തോതിൽ ഒരു വെണ്ണൂറ് പോലെ, വെണ്ണൂറൊക്കെ ഇപ്പോൾ കിട്ടാൻ പാടാണ്, അങ്ങനെയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മേത്ത് തേച്ചിട്ട് ഒന്ന് ഉരച്ചെടുക്കാം. അലക്ക് കല്ലുമ്മയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കല്ലുമ്മ ഉരച്ച് അതിൻ്റെ ഇതൊക്കെ കളയണം. അല്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ഒരു വഴുവഴുപ്പ് തോന്നില്ലേ. പക്ഷേ ഉള്ളു നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം കളഞ്ഞത് ആ തൊലി അങ്ങനെ തന്നെ കളഞ്ഞു. അതുകൊണ്ട് പിന്നെ അത് വഴുവഴുപ്പിൻ്റെ പ്രശ്നമില്ല. പക്ഷേ വറുത്ത് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ വാങ്ങി ഇങ്ങനെ ചെയ്ത് നോക്കാം. ഒരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചാൽ നല്ല കേട്ടോ. അപ്പോൾ അത് ഒരു മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു മണിക്കൂറാണ് വെച്ചത്. അപ്പം ഇങ്ങനെ വറുത്തെടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള മീനാണ്. അതിൽ ചേർക്കേണ്ടതൊക്കെ ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, അതുപോലെ മല്ലിയില കുറച്ച് ഒക്കെ കൂടി അരച്ച് ഞാനതിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ കുരുമുളകും കാശ്മീരി മുളകും. അപ്പോൾ ആ ചേരുവകൾക്കാണ് പ്രാധാന്യം. അത് നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം വറുത്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടു മീൻ വറുത്തത് റെഡിയായി. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye.